യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് അനൂപ്. ഞാൻ കോട്ടയം എളംകുളത്തു നിന്നാണ് സംസാരിക്കുന്നത്. സ്വന്തമായി ഉണ്ട വീട് വിറ്റതിന് ശേഷം വാടകയ്ക്കായിരുന്നു കുറേ കാലമായിട്ട്. വീട് സ്വന്തമായിട്ട് വാങ്ങിക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഞാനപ്പോൾ ഒരു വീട് വാങ്ങിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരുന്നു വിക്ടർ ബ്രദറിനോട് Avemariya Ministry-യിലേക്ക്. അപ്പോൾ അതിൻ്റെ ഫലമായി വീട് ഒന്ന് രണ്ട് വീട് കാണുകയും ഒരെണ്ണം അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടി ഏകദേശം ഓക്കെ ആയി വന്നതാണ്. അപ്പോഴും വിക്ടർ ബ്രദറിനെ ഞാൻ വിളിച്ചറിയിച്ചപ്പം വീടിന് ഈർപ്പത്തിൻ്റെ പ്രശ്നമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിരുന്നു. ഏതായാലും വീട് വാങ്ങിക്കാതിരുന്നു. കാരണം അഡ്വാൻസ് കൊടുത്തായിരുന്നു. എന്നിട്ടും അഡ്വാൻസ് അവർ തിരിച്ചു തന്നു. കാരണം ആ വീടിന് ഭയങ്കര ഈർപ്പത്തിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. ബ്രദറ് അത് കണ്ടിട്ടില്ല, കാണാതെ പറഞ്ഞതാണ്. പാടത്തിൻ്റെ സൈഡിലാണ് വീടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് എങ്ങനെയോ അഡ്വാൻസ് അവർ തിരിച്ചു തന്നു. ആ കച്ചവടം നടക്കാൻ വന്നപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് വീണ്ടും ഞാൻ ബ്രദറിനെ വിളിച്ച് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടു. അപ്പം അതിൻ്റെ ഫലമായി എളംകുളത്ത് ഒരു വീട് ഓക്കെ ആവുകയും അഡ്വാൻസ് കൊടുക്കുകയും ചെയ്തു. അത് ഒരു പഴയ വീട് മെയിൻ്റനൻസ് ചെയ്തെടുക്കാൻ വേണ്ടിയുള്ളതായിരുന്നു. 2 മാസം മെയിൻ്റനൻസും ചെയ്ത് പ്രാർത്ഥനയുടെ ഫലമായിട്ട് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഡിസംബർ 9-ാം തീയതി പുതിയ വീട്ടിലേക്ക് താമസം മാറുകയും വെഞ്ചരിപ്പ് 9-ാം തീയതി കഴിയുകയും ചെയ്തു. താമസിച്ചാണ് ഞാൻ സാക്ഷ്യം ഇട്ട് ക്ഷമാപണം നടത്തുകയാണ്. അതുപോലെ എൻ്റെ കല്യാണം വിവാഹ തടസ്സമുണ്ടായിരുന്നു. അന്നും വിക്ടർ ബ്രദറിനോട് പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടു. അന്നും അതിൻ്റെ ഫലമായി വിവാഹം നടക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ സാക്ഷ്യം ഞാൻ ഇതിനു മുമ്പ് ഇട്ടിരുന്നതാണ്. അതുപോലെ 2 വർഷം മുമ്പ് ചേട്ടൻ വീടിൻ്റെ മുകളിൽ നിന്ന് വീണൊരു ആക്സിഡൻ്റ് ഉണ്ടായി. നട്ടെല്ലിന് പൊട്ടലുണ്ടായിരുന്നു. അന്നും ഇതുപോലെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടു. സ്പൈനൽ കോഡിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഗുരുതരമായ പ്രശ്നം ഉണ്ടാകുന്നൊരു ഓപ്പറേഷനായിരുന്നു. അന്നും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല, നടുവിൻ്റെ പ്രശ്നം, നട്ടെല്ലിൻ്റെ പ്രശ്നം ഓപ്പറേഷൻ വിജയകരമായി പൂർത്തിയാക്കുമെന്ന് അന്ന് ബ്രദർ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ വിജയകരമായി നട്ടെല്ലിൻ്റെ ഓപ്പറേഷൻ കഴിയുകയും എല്ലാം ഭംഗിയായി നടക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ സാക്ഷ്യം ഞാനിതിൽ പറഞ്ഞിട്ടില്ല.
ഏതായാലും ആ വിക്ടർ ബ്രദറിനോട് പറഞ്ഞേക്കുന്ന കാര്യങ്ങളെല്ലാം ദൈവത്തോട് പ്രാർത്ഥിച്ച് എല്ലാം ഭംഗിയായി നടത്തി തന്നിട്ട് വിക്ടർ ബ്രദറിനും വിക്ടർ ബ്രദറിനെ പരിചയപ്പെടുത്തിയ ജെയിംസ് ചേട്ടനും എല്ലാത്തിനുപരിയായി ദൈവത്തിനും നന്ദി. ആരാധനയും സ്തുതിയും പുകഴ്ചയും എന്നും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.